Thayampoyil L P school. Saanvi, Raniya, Ashrith, Manjil, Devakiran, Diyakrishna, Devarshi.
കൂടെ വന്നിട്ടുള്ളത്?
ടീച്ചർമാരാണ്, ടീച്ചർമാർ.
അപ്പൊ നിങ്ങൾ പാടി.
ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ. പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ. ഭാരത വീരചരിതങ്ങൾ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. പാ ഗ സരി പ ഗാരി സ പ ഗ സരി സരി ഗ പ ഗാരി സ. ആഴിയും ഊഴിയും ഏറ്റുപാടിയ അനുപമ വചനങ്ങൾ. ആഴിയും ഊഴിയും ഏറ്റുപാടിയ അനുപമ വചനങ്ങൾ. കിങ്ങിണി കെട്ടിയ കാവ്യ സരിത്തിൻ സ്നേഹചാരുതകൾ. കിങ്ങിണി കെട്ടിയ കാവ്യ സരിത്തിൻ സ്നേഹചാരുതകൾ. ചെപ്പു തുറക്കുക, ഉയരട്ടെ ഉലകിന്നവ ഭാവനകൾ. ചെപ്പു തുറക്കുക, ഉയരട്ടെ ഉലകിന്നവ ഭാവനകൾ. പാടുക പുതുയുഗ ഗായകരെ, പാടുക പുതുയുഗ ഗായകരെ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. പ ഗ സരി പ ഗാരി സ പ ഗ സരി സരി ഗ പ ഗാരി സ. ഞങ്ങളിലില്ല മതവിദ്വേഷം, ജാതി ചിന്തകളില്ല. ഞങ്ങളിലില്ല.
എല്ലാരും അടിപൊളി.
ആ. ആ. ഞാൻ അതിന്റെ സാധനം കൊടുത്തു. അതിലുണ്ട്.